ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് കഴിഞ്ഞ video കണ്ടവർക്ക് അറിയാം, പക്ഷേ കഴിഞ്ഞ video കാണാത്തവരുണ്ടാവില്ലേ, അവരോട് പറയാം. ഇന്ന് അമ്മുവിൻ്റെ ഡെലിവറി നടക്കുന്ന ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആ ഡെലിവറീൻ്റെ രണ്ട് ദിവസം മുന്നേ ഉള്ള ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളും അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അത് കാണാത്തവർ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ദീപാവലി ദിവസമാണ് നമ്മളെ ഉണ്ണി വരാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഇതാ അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അമ്മു, ഉണ്ണി, അമ്മ, അച്ഛൻ, ഇവർ നാല് പേരും കൂടിയാണ് പോണത്. അപ്പം ഞാനും നന്ദുട്ടനും ഇതാ വണ്ടിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് വീട്ടിലിരുന്നാൽ ഇരുത്തം കിട്ടണ്ടേ, കാരണം എന്താണ് ഹോസ്പിറ്റലിൽ ഉണ്ടാവുക, എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ആ ഒരു ഇതിലിരിക്കണേക്കാളും നല്ലത്, ടെൻഷൻ അടിച്ചിരിക്കണേക്കാളും നല്ലത് നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഞാനും നന്ദുട്ടനും കൂടി പോവുകയാണ്. അപ്പോൾ നന്ദുട്ടന് സ്കൂളില്ല, ഞാൻ പറഞ്ഞല്ലോ ദീപാവലിയായിട്ട് ഫുൾ ഹോളിഡേ ആണല്ലോ എന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അമ്മൂൻ്റെ അച്ഛനും അമ്മയും അവിടെ എത്തിയിട്ടുണ്ട്. അച്ഛന് ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഡോക്ടറെ കാണിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇരുന്നിട്ട് വെയിറ്റിങ്ങിലാണ്. അമ്മു ലേബർ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഉച്ചര മുന്നേ ആയിട്ട് എന്തായാലും ഡെലിവറി ഉണ്ടാവും, അതിനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. കാരണം അമ്മൂന് സ്റ്റിച്ചൊക്കെ ഇട്ടതുകൊണ്ട് സ്റ്റിച്ച് എടുത്താൽ ഉടനെ ഉണ്ടാവും എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും മേമയും ഉണ്ണി നമ്മൾ കുഞ്ഞാവിയൊക്കെ എത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റൂം കേട്ടോ. അപ്പോൾ നന്ദുട്ടന് ടോയ്ലറ്റ് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ റൂ റൂമിലേക്ക് വന്നാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ, ഇതാണ് റൂം. അപ്പം ഞങ്ങൾ ഫുൾ എന്താ പറയുക, ഉണ്ണി എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചര മുന്നേ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഇതായിട്ടോ, പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ, കുറച്ച് എന്തായാലും പെട്ടെന്ന് തന്നെ ഉണ്ണീനെ കാണുമല്ലോ എന്നുള്ളതിലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അമ്മ അമ്മ കരയുകയാണ്. അമ്മ എന്തിനാ കരയണതെന്ന് വെച്ചാൽ സന്തോഷം കൊണ്ടാണോ പേടി കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയണില്ല. അമ്മ കരയാണ്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ കരയണ്ട, സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചു. പിന്നെന്താ, അപ്പോൾ ഞങ്ങളവിടെ തന്നെ പിന്നെ എല്ലാവരും കൂടി ലേബർ റൂമിൻ്റെ മുന്നേ തന്നെ പോയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നന്ദുട്ടൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയ മുതൽ തന്നെ ആൾ ഓരോന്ന് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ട് ഇതാ ലേസ് എന്തോ വാങ്ങി കഴിക്കുകയാണത്. പിന്നെ ഇതാ ഉണ്ണി ഇവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്, അച്ഛനാവാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ടെൻഷൻ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥനയിലാണ്. അമ്മൂൻ്റെ അമ്മയും ഒക്കെ എല്ലാവരും പ്രാർത്ഥനയിലാണ്. പിന്നെന്താ പറയുക, അപ്പോൾ നമ്മളെ കുഞ്ഞാവ ഇങ്ങനെ വരാൻ എന്താവും അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ, അമ്മൂൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര ഇതായിരുന്നു. സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കാഞ്ഞത് ഏറ്റവും നന്നായി എന്ന് എനിക്ക് തോന്നുകയാണ് കേട്ടോ. കാരണം ഇവർ ഇവർ ഏത് ഇതിലാണെന്ന് അറിയില്ലല്ലോ, നമുക്ക് കോൾ ചെയ്യുമ്പോൾ ഇവർക്ക് എടുക്കാൻ പറ്റിയൊരു ഇതിലാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നേരിട്ട് വരിക തന്നെയല്ലേ നല്ലത്. അപ്പോഴത്തേക്ക് നമ്മളെ ചെറിയ മേമ രഞ്ജിത മേമ എത്തിയിട്ടുണ്ട്, പാറു എത്തി, അപ്പു എത്തി, അങ്ങനെ എല്ലാവരും എത്തി. അങ്ങനെ വൈകുന്നേരമായി കേട്ടോ, ഉണ്ണി പ്രസവിക്കാനായിട്ട് വൈകുന്നേരമായി. അപ്പോൾ ഇതാ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഡോറിൻ്റെ അടുത്തേക്ക് പോയിട്ടാ ഉണ്ണീനെ വാങ്ങാനായിട്ട്. അപ്പോൾ അതാ അമ്മ വീണ്ടും കരയാണ്. സന്തോഷം കൊണ്ടായിരിക്കണം അമ്മ കരച്ചിലോട് കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഉണ്ണീനെ വാങ്ങുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പെൺകുട്ടിയാണ്. മുഖം കാണിക്കണില്ല കേട്ടോ ഇപ്പം തന്നെ, ഒരു ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അമ്മ ഉണ്ണിനോട് വാങ്ങിക്കോടാ, കുട്ടീനെ വാങ്ങിക്കോന്ന് പറഞ്ഞപ്പോൾ ഉണ്ണി എനിക്ക് കൈയും കാലും വിറച്ചിട്ട് ഞങ്ങൾ തന്നെ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അമ്മയാണ് ഉണ്ണീനെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, നമ്മളെ വീട്ടിലേക്ക് ഇതാ ഒരു കുഞ്ഞു വാവല്ലേ, ഞങ്ങൾ തേർഡ് ജനറേഷൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉണ്ണിയിലൂടെ. അപ്പോൾ ഇതാ രണ്ടമ്മമാരും നിന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. സന്തോഷം കൊണ്ട് തന്നെയല്ലേ, അല്ലാതെ പിന്നെ എന്തിനാ. എല്ലാവരും കുട്ടീനെയൊക്കെ കണ്ടിരിക്കുകയാണ്. ഇനി അമ്മൂനെയും കൂടി കണ്ടാലേ സമാധാനമാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മളെ അമ്മായി വന്നത്. അമ്മായി കോഴിക്കോടാണ് ആയിരുന്നു. പക്ഷെ അമ്മായിയുടെ മനസ്സ് മുഴുവൻ ഇവിടെ ആയിരുന്നു. എപ്പോഴും വിളിക്കുകയായിരുന്നു, എന്തായി എന്തായി എന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ ഇതാ നമ്മളെ സാൻവി കുട്ടി കുട്ടീനെ കണ്ട ഒരു ഇതിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ കുട്ടീനെ കണ്ടു. നന്ദുട്ട സ്കൂളിൽ പോയതായിരുന്നു കേട്ടോ. നന്ദുട്ടന് സ്കൂളിൽ പോകാനോ ഒരു ഇതും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കുട്ടീനെ നല്ലപോലെ കണ്ടിട്ടില്ല, ഞാൻ സ്കൂളിൽ പോകണില്ല സ്കൂളിൽ പോകണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര കച്ചറ ഉണ്ടാക്കലൊക്കെ ആയിരുന്നു. പക്ഷേ സ്കൂളിൽ പറഞ്ഞയച്ചു. ഞാൻ ചോറും ഇതൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നന്ദുട്ടനെ ഞാൻ നേരത്തെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമാധാനത്തിൽ ആൾ പോയത്. അങ്ങനെ വൈകുന്നേരം നന്ദുട്ടനെയും കൂട്ടി വന്നിട്ട് അപ്പോൾ നന്ദുട്ടനെ അവിടെ കളിക്കാൻ ആരൊക്കെയോ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിലാണ്. ഇവിടെ ആയിരുന്നു നമ്മൾ നന്ദുട്ടൻ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുമ്പോൾ എനിക്ക് എനിക്ക് വയ്യ. ഞാൻ അപ്പുറത്തെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാ. കാരണം അത്രയും പെയിന് സഹിച്ചിട്ട് ആണ് സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണത്. അപ്പോൾ ഞാൻ നന്ദുട്ടനെ വിളിച്ച് കാണിച്ചു കൊടുത്തു, നന്ദുട്ടാ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ഉണ്ടായതെന്ന്. അപ്പോൾ നന്ദുട്ടനോട് ചോദിക്കുക, അതെന്താ അമ്മ ഇപ്പം ഞാൻ താഴത്തുനിന്നല്ലേ ഉണ്ടായതെന്ന്, ഉണ്ണി ഉണ്ടായ ഉണ്ണീനെ കിട്ടിയ സ്ഥലത്തു നിന്നല്ലേ എന്നെ കിട്ടിയതെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അതെന്തേന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ നന്ദുട്ടനെ എന്താണ് ഇവിടെ ആവാൻ കാരണം വെച്ചാൽ അവൻ്റെ കഴുത്തിൽ ചു പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്താണ് ഡോക്ടേഴ്സ് കുട്ടീനെ എടുക്കുമ്പോഴാണ് പറഞ്ഞത്, അയ്യോ ഇത് ചുറ്റിയിട്ടായിരുന്നു, കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയ മുതലാണ് ഈ നിൽക്കണത്. പിന്നെന്താ പറയുക, അപ്പോൾ നന്ദുട്ടന് ഞാനും കുറേ നേരം അവിടെയൊക്കെ നിന്ന് ഓർമ്മകളായ ഇറക്കി. ഇനി ഇത് മൂത്ത പാപ്പൻ്റെ മോളാണ് പൊന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഡെയിലി കാണുന്നവർക്ക് അറിയാം, മുമ്പൊക്കെ കണ്ടിരുന്നവർക്കൊക്കെ അറിയാം അതാരാണെന്ന്. അപ്പോൾ അവളും കുട്ടീനെ കാണാനും പിന്നെ ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനും കൂടി ഡോക്ടറെ കാണിക്കാനൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണീൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ സെറ്റാക്കുകയാണ്. നന്ദുട്ടന് ഇവിടെ കളിക്കാൻ പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്ന് ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് രാത്രിയാണ് പോയത്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും വീട്ടിലേക്ക് പോകുമ്പോൾ കേട്ടോ. അതുവരെ ഉണ്ണീനെ കണ്ട് ഇരുന്ന് അങ്ങനെ ഇതാണ്. അപ്പോൾ നന്ദുട്ടന് കുട്ടീനെ മടിയിലിരുത്തണം എന്ന് പറഞ്ഞിട്ട് ഇരുത്തി കൊടുത്താണ് കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഞാനമ്മ ഏട്ടനായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ചോദിച്ചു അവനോട്, എടാ ഏട്ടനായിട്ടില്ലേ, അപ്പം ഇതിൻ്റെ മുന്നേ ഏട്ടനായിട്ടില്ലേ ചോദിച്ചു. കാരണം ചെറിയ കുട്ടികൾ, ഇവൻ്റെ താഴെയുള്ള കുട്ടികൾ വേറെ ഉണ്ട്, നമ്മളെ ഇളയച്ചന്മാരെ മക്കളും നാത്തൂൻ്റെ മക്കളൊക്കെ മോനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, അപ്പോൾ അവൻ പറഞ്ഞത് അങ്ങനെയല്ല അമ്മ, ഈ ഉണ്ണിന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് പോകില്ലല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. മറ്റവരൊക്കെ കളി കഴിഞ്ഞാൽ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവില്ലേ, എന്നും വീട്ടിലുണ്ടാവില്ലല്ലോ, ഈ ഉണ്ണി എന്നും വീട്ടിലുണ്ടാവുമല്ലോ എന്നാട്ടോ അവൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നല്ല ലേറ്റായിട്ടാണ് വീട്ടിൽ പോയത്. ഇത് മൂന്നാമത്തെ ദിവസമാണ് അവരെ ഡിസ്ചാർജ് ആക്കണ ദിവസം. അപ്പം ഞങ്ങൾ പോവുകയാണ്. ഇന്ന് അച്ഛനും പോവും കോയമ്പത്തൂർക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ വന്നിട്ട് ചെക്കൊക്കെ ചെയ്ത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മ അമ്മൂൻ്റെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങി. ഉണ്ണി ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കാറിൽ സെറ്റാക്കുകയാണ്. ഞാനും അമ്മുവും ഇവിടെ ഇരുന്നു, ഹോസ്പിറ്റലിന് മുന്നിലിരുന്നു. അപ്പോൾ അവർ അതൊക്കെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു vlog, ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഉണ്ണി വന്നതിൻ്റെ വിശേഷം. ഭയങ്കര ഹാപ്പിയാണ്. പിന്നെന്താ പറയുക, ഇനിയിപ്പോൾ ഉണ്ണി ഞങ്ങൾക്ക് പെൺകുട്ടിയാവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പെൺകുട്ടിയാവുകയും ചെയ്തിട്ടാ. അപ്പോൾ ഈ vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് പോവുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching. വീണ്ടും നെക്സ്റ്റ് ഒരു നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് ഞാൻ വരാം. അപ്പോൾ thanks for watching.